ഞാനെന്നുള്ളത് തിരുവനന്തപുരത്തെ മണ്ണന്തലയിൽ നിന്ന് മുക്കോല പോകുന്ന റോഡാണ്. മുക്കോല ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായി നമ്മുടെ ആർടെക് മെട്രോപോളിസ് ഫ്ലാറ്റൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ ഇതാ ഇടത്തേക്ക് കാണുന്ന ഈ ഒരു വഴി, ശബരി ദന്തൽ ക്ലിനിക്കിന് അടുത്തായിട്ട് കാണുന്ന ദാ ഈ ഒരു വഴി അകത്തേക്ക് ഏകദേശം ഒരു 30 മീറ്റർ പോകുമ്പോൾ നമുക്കൊരു 10 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ്. ബാക്കി കാര്യങ്ങൾ പുള്ളിയായിട്ട് തന്നെ നിങ്ങൾക്ക് ഡീലാക്കാവുന്നതാണ്. എന്തായാലും പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ദേ അകത്തേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഒരു റോഡ് ഫ്രണ്ടേജ് ഏകദേശം 3.5 മീറ്റർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് ഒരു 30 മീറ്റർ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ദേ ഈ കാണുന്ന രീതിയിൽ നല്ല ലെവൽ ചെയ്ത് നീറ്റാക്കി ഇട്ടിട്ടുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിപ്പോൾ ടോട്ടൽ 10 സെൻറ്റാണ് വരുന്നത്. ഇതിപ്പോൾ നമുക്ക് 10 സെൻറ്റായിട്ട് നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ സെൻറ്റിന് 11.5 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് ഇതിലൊരു 4 സെൻറ്റ് 5 സെൻറ്റ് ആ രീതിയിൽ വേണമെങ്കിലും വാങ്ങാം. പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 1 സെൻറ്റോളം നമുക്ക് ബാക്കിലത്തെ പ്ലോട്ടിലേക്ക് വഴിക്ക് പോകും. അപ്പോൾ ആ ഒരു റേറ്റും കൂടി ഇതിനകത്ത് ആഡായിട്ട് വരും കേട്ടോ. മൊത്തത്തിലെടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് 11.5 ലക്ഷം, അതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നല്ലൊരു ലൊക്കേഷനാണ്. മണ്ണന്തല ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. മുക്കോല ജംഗ്ഷൻ തൊട്ടടുത്താണ്. അതായത് ഇവിടെ നിന്നൊരു 200 മീറ്റർ പോയാൽ മുക്കോല ജംഗ്ഷനായി. അതുപോലെ സെൻറ്റ് തോമസ് സ്കൂൾ ഇവിടെ നിന്ന് വളരെ അടുത്താണ്. സെൻറ്റ് തോമസ് സ്കൂൾ നമുക്കൊരു 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. നാലാഞ്ചിറ ജംഗ്ഷനിലേക്ക് കയറാൻ വളരെ ഈസിയാണ്. നമ്മുടെ ഒരു തിരുവനന്തപുരത്തെ ഒരു എഡ്യൂക്കേഷണൽ ഹബ്ബാണ് കേട്ടോ നാലാഞ്ചിറ എന്ന് പറയുന്നത്. ഒത്തിരിയധികം സ്കൂളുകളും കോളേജും എല്ലാം കൂടെ ആയിട്ട് ഒരു എഡ്യൂക്കേഷണൽ ഹബ്ബ് എന്ന് തന്നെ പറയാം. ഒത്തിരിയധികം ആൾക്കാർ പിള്ളേരുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് നാലാഞ്ചിറ മണ്ണന്തല ഭാഗങ്ങളിലൊക്കെ വീടും സ്ഥലമൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. അപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ 4 സെൻറ്റ് 5 സെൻറ്റായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിലും വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ പ്രൈസിൽ നിന്നും ചെറിയ രീതിയിലുള്ള വേരിയേഷൻ ഉണ്ടാവും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് കുടപ്പനക്കുന്ന് കയറാൻ ഈസിയാണ് കേട്ടോ. ഇനി മുക്കോല കഴിഞ്ഞ് നേരെ പോയി കഴിഞ്ഞാൽ കുടപ്പനക്കുന്ന് കയറാം. അതായത് മിനി സിവിൽ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ അതുമായിട്ട് അടുത്ത് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിനി വഞ്ചിയൂർ കോടതി ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആവുകയാണ്, അതായത് കുടപ്പനക്കുന്നിലേക്ക് ഷിഫ്റ്റ് ആവുകയാണ്. ആ രീതിയിലും നമുക്ക് കുടപ്പനക്കുന്ന് ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഡിമാൻഡ് വർദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ മെയിനായിട്ട് നമുക്കൊരു കോടതിയുടെ ചുറ്റുമുള്ള റൂംസൊക്കെ നോക്കിയാൽ മനസ്സിലാവും അഡ്വക്കേറ്റ്സിനൊക്കെ ഭയങ്കരമായിട്ടുള്ള റെൻറ്റ് കൊടുത്താണ് ഇരിക്കുന്നത്. അവിടെ കെട്ടിടങ്ങൾക്ക് നല്ല റേറ്റുമാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ ഇങ്ങോട്ട് അവിടെ നിന്നൊക്കെ നമുക്ക് അടുത്ത് വരുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വിളിച്ചോ, താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഓണറുമായിട്ട് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 11.5 ലക്ഷം രൂപയാണ്.